ഞാൻ ഇന്നത്തെ ദിവസം എനിക്ക് മാനസികമായിട്ട് വലിയൊരു പ്രയാസമുണ്ടായി. കാരണം ഈ വന്ന നാൾ മൂന്ന് വർഷത്തോളമായി ഞാൻ ഈ ഗുരുവായൂരെത്തിയിട്ട് എല്ലാ ദിവസവും ഭഗവാനെ കാണുവാനുള്ള അവസരം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്ന് ഉണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചര മണിക്ക് ഞാൻ കയറിയിട്ട് ദീപാരാധന കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ മെയിൻ എൻട്രൻസിൻ്റെ വരെ വരുമ്പോൾ രണ്ട് മൂന്ന് പേര് കൂടി ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ക്ലോസ് ചെയ്തിരുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഭയങ്കര പ്രയാസമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ണിക്കണ്ണനായിട്ട് അത്രയും മാത്രം അടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് പല അനുഭവങ്ങളും ഇവിടെ നിന്നുണ്ടായി. ഇപ്പം ഈ അടുത്ത അവസരത്തിൽ ചിങ്ങമാസം ആദ്യവാരം ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് കൊടുങ്ങല്ലൂർ വെച്ച് രണ്ട് സ്ത്രീകൾ വന്ന് എന്നോട് സംസാരിച്ച്, പലരും എന്നെ പരിചയമുള്ളതുകൊണ്ട് അങ്ങനെ സംസാരിക്കാറുണ്ട്. ഞാനും അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ അടുത്ത വീട്ടിലെ ഒരു സ്ത്രീയുടെ കഥ എന്നോട് പറഞ്ഞു. അവർക്ക് ആകെ അസുഖങ്ങളും ആകെ കഷ്ടപ്പാടും ഇതുമെല്ലാമാണ്. അപ്പോൾ പറയുന്ന ഡയലോഗ് ഇതാണ്: ആ പെണ്ണ് പെണ്ണ് ആ പെൺകുട്ടിക്ക് ഈ ഗുരുവായൂരപ്പനെ വന്ന് കണ്ട് ഒരു രണ്ട് കദളിപ്പഴം മേടിച്ചു കൊടുത്തൂടെ എന്ന്. ആ കദളിപ്പഴം മേടിച്ചു കൊടുക്കാൻ അവരോട് കൊടുക്കാൻ പറഞ്ഞെങ്കിലും അത് എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. കാരണം ഞാൻ ഗുരുവായൂര വന്നിട്ട് ഇത്രയും നാൾ ഭഗവാന് വേണ്ടി അകത്ത് ഒരു നിവേദ്യത്തിന് വേണ്ടി മറ്റൊന്നിനും ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാനാകെ ചെയ്യുന്നത് വിളക്ക്, എണ്ണ മേടിച്ച് വിളക്ക് കത്തിക്കുക, മാല കെട്ടി കൊടുക്കുക, കൂടാതെ അഭിഷേകം ചെയ്യുക. ഇത് മൂന്നുമാണ് ഞാൻ എൻ്റെ അറിവിൽ ഞാൻ ചെയ്തിട്ടുള്ളത് ക്ഷേത്രങ്ങളിൽ. അപ്പോൾ ഇത് എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. എന്തായാലും ഞാനിവിടെ വന്ന് രണ്ട് കദളിപ്പഴം മേടിച്ച് ഞാൻ എല്ലാ ദിവസവും ഈ മഞ്ചാടിക്കുരു എനിക്ക് എന്ന് കിട്ടിയോ അന്ന് തുടങ്ങി ഞാൻ ഭഗവാനെ കാണാനായിട്ട് അകത്ത് കയറുമ്പോൾ ഈ മഞ്ചാടിക്കുരു മൂന്ന് നാലെണ്ണം എടുത്ത് ഭഗവാന് ഡെയിലി ഈ സോപാനത്തിൽ സമർപ്പിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അന്ന് ഈ പഴം മേടിച്ച ദിവസവും മഞ്ചാടിക്കുരുവും ഇട്ട് മൂന്ന് മിഠായിയും വെച്ച് ഞാൻ രാവിലെ ഭഗവാന് സമർപ്പിക്കുന്നതാണ്. വൈകുന്നേരമായപ്പോൾ ഉണ്ടായ സംഭവം, ഞാൻ എൻ്റെ റൂമിൽ നിന്ന് വരുന്ന വഴിക്ക് തെക്കേ നടയിൽ വെച്ച് ഞാനിങ്ങോട്ട് അമ്പലത്തിലേക്ക് വരുന്നു. ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് എൻ്റെ പുറകെ നിർത്തി എന്നോട് ശൂശു എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് ഞാൻ ചെന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്ന് എനിക്ക് ഒരു കൊല പഴം കൊടുത്തു തന്നെയാണ് ഇത് ഭഗവാന് സമർപ്പിക്കാൻ. അപ്പം ഞാൻ കുചേലൻ്റെ കഥയാണ് ഓർത്തത്. ഭഗവാൻ അങ്ങനെ എനിക്കൊരു വലിയൊരു അനുഭവം ഉണ്ടായി. ഇത് പറയുമ്പോൾ മറ്റുള്ളവരോട് പറയുമ്പോൾ ഇത് വലിയ സീരിയസ് ആയിട്ട് എടുക്കാറില്ല. പക്ഷേ എനിക്ക് എൻ്റേതായ അനുഭവം മാത്രമാണ് ഞാനീ പറഞ്ഞിട്ടുള്ളത്. എനിക്കെന്ന് ആ മഞ്ചാടിക്കുരു കിട്ടിയോ അതിന് ശേഷമുണ്ടായിരിക്കുന്ന ഓരോ ദിവസങ്ങളിലും എനിക്കുണ്ടാകുന്ന അനുഭവങ്ങൾ മറ്റാരോട് പറഞ്ഞാലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രീതിയാണ്.
ഭക്തി പറയുമ്പോൾ അത് കൂടുതൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരു രീതിയിലേക്കാണ് ആളുകൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.